രേവതി ഭയങ്കരമായിട്ട് വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ടിട്ടാണ് നമ്മുടെ സച്ചി കയറി വരുന്നത്. എന്നിട്ട് വന്നിട്ട് ചോദിക്കുകയാണ്, കട എടുത്തുകൊണ്ട് പോയ കാര്യത്തെക്കുറിച്ചൊക്കെ രേവതി ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ സച്ചി ചോദിച്ചു, ഈ സമയത്ത് നമ്മുടെ രേവതി പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ അന്നമാണ് അവരെടുത്തിട്ട് പോയത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്റെ സച്ചിയേട്ടൻ സ്നേഹത്തോടെ എനിക്ക് സമ്മാനിച്ചതായിരുന്നില്ലേ ആ പൂക്കട, അത് അവർ തട്ടിയെടുത്തുകൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കരയുന്നത് കേട്ടോ. ഞാനൊന്ന് നിവർന്ന് നിന്ന് വരികയായിരുന്നു സച്ചിയേട്ടാ, അപ്പോഴേക്കും എന്റെ ജീവിതം തകർത്ത് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ കാല് പിടിച്ച് പറഞ്ഞിട്ട് അവർ കേട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഭയങ്കരമായിട്ട് കരയാണ് കേട്ടോ. അപ്പോൾ സച്ചിക്കാണെങ്കിലോ രേവതിയുടെ സങ്കടം കണ്ടിട്ട് സഹിക്കാനും കഴിയുന്നില്ല കേട്ടോ. അപ്പോഴേക്കും സച്ചി ഇങ്ങനെ വല്ലാതെ നിൽക്കുന്ന നേരത്ത് നമ്മുടെ ചന്ദ്രമതി അകത്ത് നിന്നിട്ട് ഭയങ്കര ചിരി കേട്ടോ, ഇതെടുത്തോണ്ട് പോയതിന്റെ സന്തോഷത്തിൽ. അങ്ങനെ സന്തോഷിച്ച് ആർമാദിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ സച്ചി രേവതിയും കൂടെ കയറി വരുന്നത് കേട്ടോ. അപ്പോഴേക്കും ഇവർക്ക് തോന്നിയതുമാതിരി ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സച്ചി ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ കോർപ്പറേഷൻകാർ വന്നിട്ട് ഇതെടുത്തിട്ട് പോയെന്നുള്ള കാര്യം അച്ഛൻ ഇപ്പോഴാണ് അറിഞ്ഞതെന്ന് അറിയുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ ഇതെടുത്തിട്ട് പോയതിനെക്കുറിച്ച് പറഞ്ഞ് ദേഷ്യപ്പെടണം കേട്ടോ. ദേഷ്യപ്പെടാതെടാ, ഗവൺമെൻറ്റിൻ്റെ സ്ഥലമല്ലേ ഇത്, അതുകൊണ്ടല്ലേ പോയത്, റോഡ് സൈഡിലല്ലേ നമ്മൾ പൂക്കട വെച്ചത്, അല്ലാതെ റോഡിലൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റോഡ് സൈഡിലേ പൂക്കട വയ്ക്കാൻ പാടില്ല, അത് ആൾക്കാർ നടന്നു പോകുന്ന വഴിയാണെന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇറങ്ങി വന്നു കേട്ടോ. ആൾക്കാർക്ക് നടന്നു പോകാനുള്ള സ്ഥലമൊക്കെ ഇല്ലേ, റോഡ് സൈഡിൽ വലിയ വലിയ ബിൽഡിങ്ങൊക്കെ കയ്യേറിയിട്ട് ആൾക്കാർ കെട്ടുന്നില്ലേ, അതുപോലൊന്നും അല്ലല്ലോ ചെയ്തിട്ടുള്ളത്. ചെറിയൊരു പൂക്കടയില്ലേ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കോർപ്പറേഷനോട് എന്താ പറയുക, അവരോട് ഇങ്ങനെ സംസാരിച്ചിരുന്നു മോനെ, അവർ കേട്ടില്ല. കട ഇവിടെ വെച്ചിട്ട് കുറേ നാളായില്ലേ, ഇപ്പോൾ പെട്ടെന്ന് ഇവിടെ നിന്ന് ഈ കോർപ്പറേഷൻ ആൾക്കാരൊക്കെ വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഭയങ്കരമായിട്ട് ഒച്ച എടുക്കുന്നുണ്ട്. കോർപ്പറേഷനിൽ ആരോ കംപ്ലൈൻറ്റ് ചെയ്തെന്നാണ് മോനെ പറഞ്ഞത്, അല്ലാതെ കംപ്ലൈൻറ്റ് കൊടുത്ത ആരാന്ന് വെച്ചാൽ എന്റെ കൈ കിട്ടിയെന്ന് പറഞ്ഞിട്ട് സച്ചിയും ഭയങ്കര ദേഷ്യപ്പെടുന്നുണ്ട്. ഇത് കേട്ടിട്ട് നമ്മുടെ ചന്ദ്രമതി ഭയങ്കര പേടിച്ച് നിൽക്കുകയാണ്. ആരോ പിന്നിൽ നിന്ന് കുത്തിയതാ, ധൈര്യം ഉണ്ടെങ്കിൽ അവർ നേരിട്ട് വന്ന് പറയട്ടെ, ഏതോ ഭീരുക്കളാണ് ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രണ്ടെണ്ണം കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. ചന്ദ്രമതിക്ക് അന്നേരം ഭയങ്കരമായിട്ട് ചിരിക്കുകയാണ് കേട്ടോ. ചന്ദ്രമതി അങ്ങനെ ചിരിച്ച് മറയുന്നുണ്ട്. അച്ഛാ ആരായിരിക്കും അച്ഛാ പരാതി കൊടുത്തത്? ഞാൻ എങ്ങനെ അറിയാനാ മോനെ, ഞാൻ കോർപ്പറേഷന്റെ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, അവർ പക്ഷേ പേര് പറയില്ല, അങ്ങനെ പറയില്ല മോനെ എന്ന് പറയുകയാണേ. അപ്പോൾ സച്ചി പൂക്കട വെച്ചതിന് തൊട്ടടുത്തുള്ള ആളായിരിക്കും, എനിക്കറിയാം അയാളായിരിക്കും പരാതി കൊടുത്തത്, അതിനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോഴേക്കും ശ്രുതിക്കും ചന്ദ്രമതിക്കും ഒരു സമാധാനം, ഹോ സമാധാനം, അയാളുടെ കഥ ഞാനിന്ന് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് സച്ചി പോവാണ് കേട്ടോ. സച്ചി നിൽക്കവിടെ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ചെയ്തതിന് ഒരു തെളിവുമില്ല, അതുകൊണ്ട് അവരെ നമുക്കൊന്നും പറയാനും പറ്റില്ല, ആരാണെന്ന് വെച്ചാൽ കണ്ടുപിടിക്കേണ്ടത് വെച്ചാൽ അങ്ങനെ വിടാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി വീണ്ടും ദേഷ്യപ്പെടുന്നുണ്ട്. നിങ്ങളാണോ നിങ്ങളാണോന്ന് ഓരോരുത്തരോടും ചോദിച്ചുകൊണ്ട് നടക്കാൻ പറ്റുമോ? ഒരു പെണ്ണ് കഷ്ടപ്പെട്ട് വർക്ക് ചെയ്യുന്ന കണ്ടിട്ട് അവളുടെ ജീവിതം തുലയ്ക്കാനായിട്ട് ഇങ്ങനെ ചെയ്തതല്ലേ അച്ഛാന്നൊക്കെ പറഞ്ഞിട്ട് പറയാം കേട്ടോ. രേവതി ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് റോഡിനടുത്തേ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടെന്നുള്ളത്. എന്റെ ആ കാര്യം കേട്ടില്ലല്ലോ, കോർപ്പറേഷൻകാർ വന്ന് എടുത്തിട്ട് പോയണ്ടില്ലേ, ആകെ നാണക്കേടായെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങ് വാദം സംസാരിക്കാൻ തുടങ്ങി കേട്ടോ. എന്നിട്ട് ഇത് കണ്ടിട്ടൊരു കള്ളച്ചിരിയൊക്കെ ചിരിച്ചോണ്ട് നിൽക്കുകയാണ് നമ്മുടെ ശ്രുതിയും. അപ്പോൾ സച്ചിയാണെങ്കിൽ ഇവരെ തന്നെ ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ചന്ദ്രമതിക്ക് അന്നേരം പേടിയായി കേട്ടോ സച്ചിയുടെ ആ ഒരു നോട്ടം കണ്ടിട്ട്. അപ്പോൾ സച്ചിക്ക് മുഖം കൊടുക്കാതെ അവരിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തോന്നിയതുപോലെ പണിയെടുക്കാനൊന്നും പറ്റില്ല. അതെ, ഒഫീഷ്യലായിട്ട് കുറേ കാര്യങ്ങളുണ്ട് ശ്രുതി, അതൊക്കെ നോക്കാതെ നമ്മളത് വെച്ചതാണ് ഏറ്റവും വലിയ തെറ്റായി പോയത്. ഇങ്ങനെയൊക്കെ നടന്നു വരും, അല്ലാതെ ഒരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. അപ്പോൾ കട പോയില്ലേ, നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ പറയണം. അപ്പോഴും രേവതി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കട തുടങ്ങുന്നതിന് മുമ്പ് പെർമിഷനൊക്കെ വേണ്ടേ? ആ ഞങ്ങളെന്താ അവിടെ ജ്വല്ലറിയാണോ തുടങ്ങിയത്? ഒരു ചെറിയ കടയല്ലേ തുടങ്ങിയുള്ളൂ. ആ ആരോ കണ്ണു വെച്ചതാ, ഞങ്ങൾക്കറിയാം ആരാണെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി വീണ്ടും വീണ്ടും ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ പറയുന്ന സമയത്ത് തള്ളയും മോളും അങ്ങ് ഞെട്ടി കേട്ടോ. ഈ ഇവർ രണ്ടാളും കൂടി ചെയ്തതായിരിക്കും എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് പറയുകയാണേ. അപ്പോൾ രവിയേട്ടനും ഇതുപോലെ തന്നെ സച്ചിയെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ആരാണെന്ന് വ്യക്തമായിട്ട് അറിയട്ടെ, അവർക്ക് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നും പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ പറയുന്നു കേട്ടോ. രേവതി ആണെങ്കിൽ ചങ്ക് പൊട്ടി കരയുന്നുണ്ട് കേട്ടോ. രവിയേട്ടനും സച്ചിയും ഒക്കെ ഇതുപോലെ തന്നെയാണ് കരയുന്നതിനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ അവരോട് കെഞ്ചി പറഞ്ഞിട്ട് അവർ കേട്ടില്ല. ഒരു ദയയും കാണിക്കാതെ അവരെന്റെ കട എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. സച്ചി നീ ഇങ്ങനെ കരയല്ലേ സച്ചി പറയാ, രേവതി നീ ഇങ്ങനെ കരയല്ലേ, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം, നീ ധൈര്യമായിട്ടിരിക്കാനും പറഞ്ഞിട്ട് പറയാം കേട്ടോ. നമ്മൾ ഉയർന്നു വരുന്നതിന് ആർക്കൊക്കെയോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അവരതിൽ സന്തോഷിക്കട്ടെ, നമുക്ക് ഒരു സമയം വരും, ഒടുക്കം അവർക്ക് തോന്നും, അവർ തോൽക്കും. അപ്പോൾ അന്ന് ഒടുവിൽ വിജയിക്കുന്നത് നമ്മൾ തന്നെയായിരിക്കും. അപ്പോഴേക്ക് ശ്രുതിയും നമ്മുടെ ചന്ദ്രമതിക്കും ഭയങ്കരമായിട്ടൊരു പുച്ഛം മുഖത്ത്. അപ്പോൾ സച്ചേട്ടൻ എനിക്ക് എത്ര കഷ്ടപ്പെട്ടിട്ട് ആ പൂക്കടയിട്ട് അതാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. അത് എത്ര സന്തോഷം തന്നിരുന്ന, ഞാനൊന്ന് സ്വപ്നം കണ്ട് തുടങ്ങിയതായിരുന്നു, അപ്പോഴേക്കും അത് പോയി എന്നും പറഞ്ഞിട്ട് പറയുകയാണേ. എത്ര വേഗത്തിലാണ് നമ്മൾ മുന്നോട്ട് പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രേവതി. രേവതി ഇങ്ങനെ സങ്കടപ്പെട്ട് കരയുന്ന കണ്ടിട്ട് പറ്റുന്നേ ഇല്ല സച്ചിക്ക് കേട്ടോ. ഇവിടം കൊണ്ടെല്ലാം കഴിഞ്ഞു എന്ന് വിചാരിക്കല്ലേ, ഇനിയും നമുക്ക് തുടങ്ങാം. ഈ ഒരു തള്ളയാണ് ഇതൊക്കെ ചെയ്തതെന്ന് ഏകദേശം നമ്മുടെ സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോഴേക്ക് ശ്രുതി ചന്ദ്രമതിയുടെ മുഖത്തിങ്ങനെ നോക്കുന്നുണ്ട്, എന്താ എന്താന്നിങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ മരുമകളെ കാണിക്കാൻ സച്ചി രണ്ടിന്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ രണ്ടിനും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതി അങ്ങേരെ, നീ എന്താണ് എന്നെ ഇങ്ങനെ പിന്നെ തുറിച്ച് നോക്കുന്നത്, ഞാനാ കംപ്ലൈൻറ്റ് കൊടുത്തതെന്ന് നീ വിചാരിച്ചിരിക്കുന്നത്, ഞാനും അരിയാഹാരം തന്നെയാണ് കഴിക്കുന്നത്, തെളിവ് കിട്ടിയതിന് ശേഷം ആരാണെന്ന് ഞാൻ ഉറപ്പിച്ച് പറയാമെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി അന്നേരം എന്താ പറയുക, ഭയങ്കര സീരിയസ് ആയിട്ട് തന്നെയാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് നല്ല ബുദ്ധിയുള്ളവർ തന്നെ ചെയ്തത്, ചെറിയ ആൾക്കാരൊന്നുമല്ല ചെയ്തതെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ കേട്ടിട്ടും കണ്ടിട്ടും ഇതിനോടൊന്നും പ്രതികരിക്കാതെ നിൽക്കുകയാണ് നമ്മുടെ രേവതി. ആ സമയം സച്ചിയോട് രേവതി പറയാണ്, പിന്നെ സച്ചേട്ടാ അവരെടുത്തിട്ട് പോയ നമ്മുടെ പൂക്കൾ തിരിച്ചു കിട്ടുമോ എന്ന് ചോദിക്കാം. അതൊക്കെ കിട്ടും, നമുക്ക് നോക്കാം, നീ ധൈര്യമായിട്ടിരിക്കുന്നു പറയാണ്. പരാതി പോലീസിൻ്റെ അടുത്ത് എത്തിയല്ലോ, ഇനി കിട്ടാതെ എവിടെയും പോവില്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. ഇനി കട തിരികെ കിട്ടിയാൽ തന്നെ അതിനുള്ള പെർമിഷനും കാര്യങ്ങളൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് രേവതി പെട്ടെന്ന് സച്ചിയേട്ടാന്ന് പറയണത്, നീയാണോ ഇതൊക്കെ തീരുമാനിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടണം കേട്ടോ. ഞാൻ സ്വപ്നം കണ്ടൊക്കെ വെറുതെ ആയാലും സച്ചിയേട്ടാന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ കേട്ടോ. പിന്നെ ഞാൻ വീണ്ടും പഴയ പോലെ അടുക്കളക്കാരി മാത്രമായി എന്ന് പറഞ്ഞിട്ട് കരയുകയാണ്. ഇനി അടുക്കളപ്പണി മാത്രം ചെയ്ത് ഞാനവിടെ ഒതുങ്ങി കഴിയണ്ടേന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ സച്ചി, രേവതി ഇന്ന് ധൈര്യമായിട്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, കരയാതെ മോള് കരയാതിരിക്കുക എന്നും പറഞ്ഞിട്ട് പറയണം. ഒരു പെണ്ണിന് സ്വന്തമായിട്ട് ജോലി ചെയ്ത് മുന്നേറണമെന്നുണ്ടെങ്കിൽ പല അവസരങ്ങളും കിട്ടും, നീ അങ്ങനെ വിഷമിക്കാതെ എന്നും പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. നിനക്ക് സ്ഥിരമായിട്ടുള്ള ശത്രുക്കളാണ് നിന്നെ ഇതിലോട്ട് എത്തിച്ചിരിക്കുന്നത്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നീ അതൊന്നും മനസ്സിലോട്ട് എടുക്കരുത്, നമുക്ക് അതിനൊരു പരിഹാരം ഉണ്ടാക്കാം എന്നും പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഈ തൊഴിലേ എനിക്കറിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് രേവതി വീണ്ടും പറഞ്ഞ കാര്യം, ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത്, ഞാൻ എവിടെ കടവയ്ക്കും, ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഞാൻ എങ്ങനെ മുന്നോട്ട് പോകുന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നീ ഇവിടെ ഇരുന്ന് കരഞ്ഞിട്ട് എന്താ കാര്യം, ഒരു കാര്യമില്ല, ഇനി പൂക്കടൊക്കെ തുടങ്ങാനും നിനക്ക് പറ്റില്ലെന്ന് ചന്ദ്രമതി രേവതി കളിയാക്കി പറയുകയാണ്. എന്തൊരാട്ടമായിരുന്നു, ഓ ഒരു ചെറിയ പൂക്കടയാണ്, പക്ഷേ ഒരു വലിയ ഷോപ്പിംഗ് മോള് പണിതതിന്റെ അഹങ്കാരമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രവിയേട്ടൻ പെട്ടെന്ന് അവളോട് ദേഷ്യപ്പെടുന്നു കേട്ടോ. ദേ ശ്രുതിയെ നോക്ക്, അവൾ സ്വന്തമായിട്ടൊരു ബ്യൂട്ടി പാർലർ തുടങ്ങി പടിപടിയായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും ശ്രുതിയുടെ മുഖം വല്ലാതെ കേട്ടോ. ശ്രുതിക്കാണെങ്കിൽ അതിനുള്ള കഴിവുണ്ട് എന്നും പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പൊക്കി പറയണം കേട്ടോ. അന്നേരം നിനക്കൊരു കഴിവില്ലടി, നീ പൂക്കട നടത്തിയിട്ട് ഒന്നും ആവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും കളിയാക്കുകയാണ്. ഇതാണ് കാണിക്കുന്നത് കേട്ടോ. അതെടുത്തോണ്ട് പോയത് നന്നായി എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും കുത്തി കുത്തി വേദനിപ്പിക്കുന്നുണ്ടോ. അപ്പോൾ രവിയേട്ടൻ പെട്ടെന്ന് നിന്റെ വക ഇനിയൊന്നും പറയണ്ട, മിണ്ടാതിരിക്കാന്ന് പറഞ്ഞിട്ട് പറയും. നിന്നോട് ഞാൻ വേണ്ട വേണ്ടെന്ന് പലതവണ പറഞ്ഞിട്ടുള്ളതാ, വാ ഇടയ്ക്ക് എന്ന് പറഞ്ഞിട്ട് രവിയേട്ടൻ നല്ല ഒച്ചത്തിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. അമ്മ പറഞ്ഞോട്ടെ അച്ഛാ, അമ്മ പറയാനുള്ളതൊക്കെ പറഞ്ഞോട്ടെ, ഞാൻ കൂടുതലൊന്നും ആഗ്രഹിക്കാൻ പാടില്ലായിരുന്നു, സ്വപ്നം കാണാൻ പാടില്ലായിരുന്നു, അതിനുള്ളത് എനിക്ക് കിട്ടിയെന്നും പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പോൾ ഇതിനുവേണ്ടി സച്ചേട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു, എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അലിവ് പോലും തോന്നാതെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. ഓക്കെ, ഞാനിവിടെ വീട്ടിൽ ഒതുങ്ങി കൂടണമെന്നായിരിക്കും ദൈവം നിശ്ചയം, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ഇനിയിപ്പോൾ ഒന്നും പറയാനില്ല എന്നും പറഞ്ഞിട്ട് പറയുകയാണ്. എന്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നും പറഞ്ഞിട്ട് രേവതി ഭയങ്കര കരച്ചിൽ കേട്ടോ. അപ്പോൾ രവിയേട്ടനെയും കണ്ണൊക്കെ നിറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്ന സീനാണ് പിന്നെ കാണിക്കുന്നത്. അപ്പം നമ്മുടെ ഒരു യൂണിയൻ ഓഫീസിലൊരു വക്കീലുണ്ട്, ഞാൻ അയാളെ വിളിച്ചിട്ടൊന്ന് സംസാരിക്കാം, അതൊന്നും വേണ്ട അച്ഛാ, അതിന്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് മിണ്ടാതെ ഇരിക്കുകയാണ് കേട്ടോ. സച്ചി രേവതി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്ക് രവിയേട്ടൻ ചന്ദ്രമതിയുടെ ശ്രുതിമോളുടെ അടുത്തിരുന്നു കേട്ടോ. ചന്ദ്രമതി പെട്ടെന്ന് പതിയെ ചിരിക്കുന്നതൊക്കെ രവി കണ്ടു കേട്ടോ.
രവിയേട്ടൻ നോക്കുന്നുണ്ട്. അഹങ്കാരം കാരണം അവരത് കണ്ടില്ല. എന്നിട്ട് പെട്ടെന്ന് നോക്കുമ്പോഴോ രവിയേട്ടൻ നോക്കി, അതെ ഞാനാണ് പരാതി കൊടുത്തതെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ കരുതുകയോ കരുതാതിരിക്കുകയോ എന്തോ ചെയ്യട്ടെ, പക്ഷേ അവളിങ്ങനെ ജീവിക്കരുതെന്നുള്ളത് നീ ആഗ്രഹിക്കുന്നില്ലേ? അതുകൊണ്ട് ദുഷ്ട മനസ്സുള്ള ആരോ ആണ് ചെയ്തു വിട്ടത്. ദുഷ്ട മനസ്സുള്ള ആരുടെ ഒരു കാര്യവും നടക്കാനും പോകുന്നില്ല. എന്താ സംഭവിക്കാൻ പോകുന്നത് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ സച്ചിയുടെ രേവതിയുടെ ഒപ്പം ദൈവമുണ്ട്. അവരുടെ ജീവിതത്തിലെ ഇനിയും നല്ലത് തന്നെ സംഭവിക്കും. അസൂയക്കാർക്കുള്ള ശിക്ഷയെ കിട്ടുക തന്നെ ചെയ്യുമെന്നും പറയുകയാണേ. ആ നടക്കട്ടെ നടക്കട്ടെ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ പരിഹസിച്ചിരിക്കാൻ കേട്ടോ. ആ അപ്പോൾ ആ വാ നമുക്ക് മുറിയിലോട്ട് പോവാമെന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. എന്നിട്ട് മുറി ചെന്നിട്ടേ, എന്റെ ശ്രുതി നിന്റെ ഒരു കുബുദ്ധി, എന്റെ പൊന്നു മോളെ നിന്നെ തിരിച്ചറിയാനേ ഞാൻ ഒരുപാട് വൈകിപ്പോയി. ചന്ദ്ര ഇങ്ങനെ പറയാൻ കേട്ടോ. ആ നിന്റെ തല നിറയെ ചാണക്യ തന്ത്രങ്ങളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും നമ്മുടെ ശ്രുതിയെ പുകഴ്ത്തുകയാണേ. ശ്രുതി ഈ സമയം ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. സന്തോഷം കൊണ്ട് എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട്, ഓഹ് എനിക്കറിയില്ല എന്തൊരു സന്തോഷമാണ് എന്റെ പേരിലല്ലേ പൂക്കട തുടങ്ങിയത് എന്നെ കരിവാരി തേക്കാനായിട്ട്, എന്നാൽ ഇപ്പോഴാണ് എനിക്കിതിന്നൊരു മോചനം കിട്ടിയെന്നും പറഞ്ഞിട്ട് പറയുകയാണേ. ആ ആൻറ്റി ആൻറ്റി അതോർത്ത് വിഷമിക്കണ്ട. ആ ഞാനിതൊക്കെ നേരത്തെ പ്ലാൻ കൂട്ടിയിരുന്നു. എനിക്ക് വേദന കൂടിയപ്പോഴാണ് എനിക്ക് ദൈവം ഈ ബുദ്ധി തന്നത്. മോളെ നീയാ ശരിക്കും നീയാണ് എന്റെ സ്നേഹമുള്ള മരുമകൾ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമായിരുന്നേ. ഇനി അവിടെയല്ല എവിടെയായിരുന്നാലും എന്റെ പേരിൽ പൂക്കട തുടങ്ങാനൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് കേട്ടോ. പൂക്കടയുടെ കാര്യത്തിൽ ഇന്ന് അതിന്റെ അവസാനമായി. അതെ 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 എന്റെ പൊന്നുമോളെ നിനക്ക് ഞാനൊരു ഉമ്മ തരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ഇങ്ങനെ ഉമ്മയൊക്കെ കൊടുക്കാൻ കേട്ടോ നമ്മുടെ ശ്രുതിക്ക്. ശ്രുതിയാണെങ്കിൽ താൽക്കാലിക വിജയത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ പറയുന്നത് ടെറസിൽ കയറി ചെന്നിട്ട് ആ എന്താ പറയുക ചന്ദ്രമതി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇരിക്കുന്നിടത്ത് ഇരുന്ന് ഇരിക്കാൻ അനുവദിക്കില്ലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. നീ അത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണോ, അത് വിട്ടുകളാന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഒരു പക്ഷിക്കുഞ്ഞ് ആദ്യമായിട്ട് പറക്കാൻ തുടങ്ങുമ്പോഴേ ആകാശം ഇരുണ്ടുപോയാൽ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കുന്ന രേവതിയാണ് പിന്നെ കാണിക്കുന്നത്. അപ്പോൾ സച്ചി കൂടെ ഇരുത്തി കഴിപ്പിക്കുന്നുണ്ട്, അങ്ങനത്തെ സീനൊക്കെയാണ് പിന്നെ കാണിക്കുന്നത്. അപ്പം നമ്മുടെ വിഷമിച്ചിരിക്കുന്ന രേവതിയോട് മുന്നിൽ ലക്ഷ്യവും പിന്നിൽ കരുത്തും ഉണ്ടായിരുന്നാൽ മാത്രം മതി നമ്മൾ വിജയിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ലക്ഷ്യ സ്ഥാനത്തേക്ക് എത്തുമെന്നുള്ളതും ഉറപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ സ്വന്തം കാലിൽ നിന്ന് കാണണം ഈ ഒരു ആഗ്രഹം കൊണ്ടല്ലേ സച്ചേട്ടൻ എനിക്ക് പൂക്കടയൊക്കെ ഇട്ട് തന്നതെന്നും പറഞ്ഞിട്ട് രേവതി സച്ചിയോട് ചോദിക്കുകയാണ്. എന്നെ കൊണ്ടത് സംരക്ഷിച്ച് കൊണ്ടുപോകാനും പറ്റിയില്ലല്ലോ സച്ചേട്ടാന്ന് പറയും. എന്റെ പൊന്നു രേവതി, ദേ നോക്ക്, നീ കാരണമാണോ ആ പൂക്കട നശിച്ചത്? അല്ലല്ലോ, പിന്നെന്താ? പിന്നെ ഇങ്ങനെ തളർന്നു പോവാതെ ധൈര്യമായിട്ടിരിക്കേ.
ഞാൻ ഈ ജീവിതത്തിൽ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയോ? വീണ്ടും വീണ്ടും ഞാൻ പൂർവാധികം ശക്തിയോടെ തന്നെ ഓരോന്നും ചെയ്യുന്നില്ലേ, എഴുന്നേറ്റ് നടന്നില്ലേ, എന്നിട്ടല്ലേ ഇതുവരേക്ക് എത്തിയെന്ന് പറയുകയാണേ. ജീവിതം എന്ന് പറഞ്ഞാലേ അങ്ങനെയൊക്കെയാ രേവതി, നീ ധൈര്യമായിട്ടിരിക്കുമെന്ന് പറയാം കേട്ടോ. നീ കൂടുതൽ ആലോചിച്ച് മനസ്സൊന്നും വിഷമിപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ട് സംസാരിക്കണ്ട കേട്ടോ. നമ്മൾ എന്തായാലും ഇത് തരണം ചെയ്യും, ഈ കഷ്ടതയൊക്കെ മാറും, ഇതെല്ലാം ഇതിനുള്ള ധൈര്യമെല്ലാം നമുക്ക് കിട്ടും. ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നാലേ കഷ്ടതയൊന്നും പോകാതെ നമ്മുടെ മുന്നിൽ കസേരയിട്ട് ഇങ്ങനെ ഇരിക്കാൻ മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. നീ കൂടുതലൊന്നും ആലോചിക്കണ്ട, ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. എന്നിട്ട് രേവതിക്ക് ഭക്ഷണം കൊടുക്കുന്നതാണ് പിന്നെ കാണിക്കുന്നത്. നീ കഴിച്ചില്ലെങ്കിൽ ഞാനും പട്ടിണി കിടക്കുമെന്ന് പറഞ്ഞിട്ട് പറയാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും അവരുടെ ആ ഒരു സങ്കടമൊക്കെ പരസ്പരം പങ്കുവച്ചിട്ടിരിക്കുന്ന നല്ലൊരു എപ്പിസോഡാണ് കാണിക്കുന്നത്. പക്ഷേ ഒത്തിരി വിഷമം തോന്നിയെങ്കിലും നല്ല രസകരമായിട്ട് തന്നെ ആ എപ്പിസോഡ് അവർ മാറ്റിയെടുക്കുന്നതൊക്കെ കാണാൻ ഭയങ്കര സന്തോഷം തോന്നി. റിവ്യൂ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.